ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈപ്പിൻ ടു ഫോർട്ട് കൊച്ചി പോകുന്നൊരു വീഡിയോ ഉണ്ടാ. ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാനുള്ള ഒരു ജങ്കാറാണിത്. രണ്ട് ജങ്കാറുണ്ട്. അപ്പോൾ അതിലൊരു ജങ്കാറ് സർവീസില്ല, ഒരു ജങ്കാറിലാണ് ഇപ്പോൾ സർവീസ് ചെയ്യണത്. അതൊരു തിരക്കൊക്കെ വരുമ്പോഴേക്കും വീണ്ടും ഈ ജങ്കാറ് സർവീസ് തുടങ്ങും കേട്ടോ. അപ്പോൾ രണ്ട് ജങ്കാറ് വെച്ച് സർവീസ് എടുത്ത് വരും. ഇതിപ്പോൾ നമ്മൾ രാവിലെ ചെല്ലാനത്ത് പോയപ്പോൾ പിടിച്ച വീഡിയോ ഉണ്ടാ. പിന്നെ ഇതേ കടലിലേക്ക് പോകുന്ന നമ്മുടെ ചെറിയ ഒരു വഞ്ചിയാണ് പോകുന്നത്. വഞ്ചി എന്ന് പറഞ്ഞാൽ ബോട്ട്, വള്ളം, കൊച്ചുവള്ളം എന്നൊക്കെ പറയാം. അതിൻ്റെ പുറകെ തന്നെ വീണ്ടും ഒരു കൊച്ചുവള്ളം പോകുന്നുണ്ട് കേട്ടോ. അത് കടലിലേക്ക് പോവേണ്ട തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കടലും കായലും കൂടി ഒന്നിച്ച് കിടക്കുന്നത് കാണാവുന്നതാണ്. ഇത് അതിന് മുമ്പ് ഉള്ളൊരു സീനാണിത്. ഇത് വൈപ്പിൻ്റെ ജങ്കാറെടുക്കുന്ന സ്ഥലമുണ്ട് ഈ കാണുന്നത്. വൈപ്പിനാണ് നിൽക്കുന്നത് ഇപ്പം. അതേ നേരെ നോക്കിയാൽ കാണാം ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ജങ്കാറ് വൈപ്പിനിലേക്ക് വരുന്നത് കറക്റ്റായിട്ട് കാണാട്ടോ നോക്കിയാൽ. അപ്പോൾ ജങ്കാറ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. എടുത്ത് പയ്യെ പയ്യെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വൈപ്പിനിലേക്ക്. ഞാനധികം സൂം ചെയ്തിട്ടില്ല, ചിലപ്പോൾ ക്ലിയർ അല്ലാതായാലെന്ന് വിചാരിച്ച് അധികം സൂമൊന്നും ചെയ്തില്ല കേട്ടോ. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവാറുള്ളതാണ്. പിന്നെ ഞങ്ങൾ പോയപ്പോൾ തിരക്ക് കുറവായിരുന്നു. അപ്പം ജങ്കാറിൽ കയറാൻ വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഒന്ന് പയ്യെ സൂം ചെയ്ത് ജങ്കാർ അടുത്തെത്താറായിട്ടാ. നമ്മളപ്പോൾ ഇപ്പുറത്ത് വൈപ്പിനിലാണ് വെയിറ്റ് ചെയ്യണത്. നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാനുള്ളതാണ്. ഫോർട്ട് കൊച്ചി വഴി കയറി നേരെ ബീച്ച് റോഡ് വഴി ചെല്ലാനം പോകണം. ചെല്ലാനം അമ്പലത്തിൽ ഉത്സവത്തിന് പോയതാണ് കേട്ടോ. അപ്പോൾ ഷൂട്ട് ചെയ്ത വീഡിയോ ആണിത്. ജങ്കാറ് അടുത്തെത്താറായിട്ടാ. രാവിലെ നല്ല ഒഴുക്കായതുകൊണ്ട് ജങ്കാറ് പയ്യാണ് വന്നത് അവിടെ നിന്ന്.
സൂം ചെയ്തിട്ടുണ്ട്. അടുത്ത് വരൂലേ?
കാരണം കടലിലേക്ക് വെള്ളം വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കായലിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒഴുക്കുണ്ടായി. അപ്പോൾ പയ്യെ പയ്യെ ഉണ്ടാ വരുന്നത്. അപ്പോൾ ജങ്കാറ് ഏകദേശം അടുത്തെത്താറായിട്ടുണ്ട്. പിന്നെ ജങ്കാറ് അവിടെ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം ബൈക്കും പിന്നെ കാറും ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ ഇട്ട് ഫില്ലായാൽ മാത്രമേ അവരവിടെ നിന്ന് എടുക്കാറുള്ളൂ കേട്ടോ. രാവിലെ ചില ടൈമിന് രാവിലെ രണ്ട് ജങ്കാറുണ്ടാവും, അല്ലാത്ത ടൈമിന് ഒരു ജങ്കാറേ ഉണ്ടാവുള്ളൂ. തിരക്ക് വരുമ്പോൾ മാത്രമാണ് മറ്റേ ജങ്കാറും കൂടി അവരെടുക്കുന്നത് കേട്ടോ.
ജങ്കാറ് പയ്യെ നമ്മുടെ വൈപ്പിനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജങ്കാർ എടുത്തു കഴിഞ്ഞിട്ട് വാഹനങ്ങളൊക്കെ എല്ലാം ഇറങ്ങി പോകുമ്പോൾ പിന്നെ നമ്മൾ കയറും ആവശ്യം. ടൂ വീലറിന് മൂന്ന് ഫസ്റ്റ് സൈഡിൽ തന്നെ നിൽപ്പുണ്ട്. അവിടെ വെച്ചെടുത്ത് പോകും. നമ്മുടെ ജങ്കാറ് ഇവിടെ വന്ന് അടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ ജങ്കാറ് അടുത്ത് നമ്മൾ ജങ്കാറിൽ കയറി കേട്ടോ. നമ്മൾ ജങ്കാറിൽ കയറിയ ടൈമിന് ലക്ഷദ്വീപിൽ നിന്ന് വരുന്നൊരു കപ്പലാണ് കേട്ടത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ലക്ഷദ്വീപിൽ നിന്ന് നമ്മുടെ കൊച്ചിൻ പോർട്ടിലേക്ക് പോകുന്ന കപ്പലാണത്. ഇത് മിക്കപ്പോഴും നമ്മൾ കാണാറുണ്ട് കേട്ടോ. വൈപ്പിനിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഈ ഷിപ്പ് വന്നു പോകുന്നത് മിക്കപ്പോഴും കാണാം. ലക്ഷദ്വീപിൽ നിന്ന് വന്ന് നമ്മുടെ കൊച്ചിൻ പോർട്ടിലെടുത്തിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഷിപ്പ് സാധാരണ അവിടുത്തെ പാസഞ്ചേഴ്സിനൊക്കെ ആയിട്ട് തിരിച്ചു പോകുന്നത്. പിന്നെ ലക്ഷദ്വീപിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഒരുപാട് ഇൻസ്റ്റയിലൊക്കെ എനിക്ക് തോന്നുന്നു റീൽസൊക്കെ ഇടാറുണ്ടെന്ന് തോന്നുന്നു. ഈ ഷിപ്പിന് തന്നെ പോലെ വേറെ ഷിപ്പുണ്ട് കേട്ടോ ലക്ഷദ്വീപിലേക്ക് പോകാനായിട്ട്. ലക്ഷദ്വീപിൽ പോയിട്ട് അവർ തിരിച്ച് വന്നേക്കുന്ന ഷിപ്പാണ്. അപ്പോൾ ഈ ഷിപ്പിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയ ഇത് പോകുന്നതാണ്. അതുവഴി ആ ഷിപ്പ് കൊച്ചിൻ പോർട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അടുത്ത നെക്സ്റ്റ് വീക്കായിട്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇത് മിക്കപ്പോഴും ഈ ഷിപ്പ് കാണാറുണ്ട് നമ്മൾ. നമ്മുടെ ജങ്കാറും ഓൾറെഡി എടുക്കാറായിട്ടാണ്. ആ ഒരു ടൈമിന് വന്ന ഷിപ്പാണത്. നമ്മുടെ ജങ്കാറിലൊക്കെ ആളുകൾ കയറി അത്യാവശ്യം ഫില്ലായിട്ട് നിൽക്കുകയാണ്. ലക്ഷദ്വീപിൽ നിന്ന് വന്ന കപ്പൽ അവിടെ DP വേൾഡിൻ്റെ മുന്നിൽ വെച്ച് കൊച്ചിൻ പോർട്ടിലേക്ക് പയ്യെ തിരിഞ്ഞങ്ങോട്ട് പോകും. പയ്യെ പോകുന്നത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ജങ്കാറും എടുത്ത്, ഇപ്പോൾ നമ്മുടെ ജങ്കാറ് എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മുടെ ജങ്കാറ് നേരെ ഫോർട്ട് കൊച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡൊക്കെ കാണിച്ചു തരട്ടെ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ചീനവല ഒരുപാട് പൊക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അത് ഇടുന്നുണ്ടായിട്ടാ. ദേ ഈ കാണുന്നതാണ് ഫോർട്ട് കൊച്ചി വൈപ്പിൻ തമ്മിലുള്ള ലെങ്ത്ത്. കടലും കായലും കൂടി ഒന്നിക്കുന്ന സ്ഥലമാണ് കേട്ടോ.
അഴിമുഖം. ചീനവലയാണ് ട്ടാ. വൈപ്പിൻ സൈഡിലുള്ള ചീനവലയാണ്. ആർക്കെങ്കിലും മീനൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒന്നില്ലെങ്കിൽ വൈപ്പിനിൽ വരാം, അല്ലെന്നുണ്ടെങ്കിൽ ജങ്കാറ് കയറിയിട്ട് ഫോർട്ട് കൊച്ചി പോകട്ടെ. നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. ചീനവല പൊക്കും, അപ്പം കിട്ടുന്ന മീൻ നമുക്ക് അപ്പം തന്നെ അവർ പാക്ക് ചെയ്ത് തരും. നല്ല അടിപൊളി മീനൊക്കെ കിട്ടും. മിക്കപ്പോഴും നല്ല വലിയ വലിയ മീനൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഞണ്ട് ചെമ്മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളുടെ അഴിമുഖം. കടലും കായലും കൂടി ഒന്നാവുന്ന സ്ഥലം കേട്ടോ. ഇപ്പുറത്ത് കാണുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചി. ഇത് വൈപ്പിനിലുള്ള ചീനവലയാണ് കേട്ടോ. ഫോർട്ട് കൊച്ചിയുടെ സൈഡാണ് ഇപ്പുറത്ത് കാണുന്നത്. നമ്മൾ ഏകദേശം നടുക്കെത്താറായിട്ട്. പിന്നെ ആ കാണുന്നതാണ് നമ്മുടെ LNG പെട്രോളിയത്തിന്റെ സംഭവം. കുവൈത്ത് LNG എന്നൊക്കെ പറയില്ലേ, അതുപോലെ വൈപ്പിൻ ഉള്ളൊരു LNG ഇതാണ് അതിൻ്റെ അപ്പുറം കാണുന്നത്. ഇപ്പോൾ ഫോർട്ട് കൊച്ചി സൈഡിൽ, ഫോർട്ട് കൊച്ചിയിൽ ഒരുപാട് ചീനവലയൊക്കെ ഉണ്ട്. പിന്നെ അത് ബോട്ട് ജെട്ടിയാണ് കേട്ടോ കാണുന്നത്. മെട്രോ സ്റ്റേഷൻ്റെ ബോട്ട് ജെട്ടിയാണ് കാണുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ജങ്കാറ് സർവീസ് ചെന്നെത്തണത് കേട്ടോ. എന്താ ഈ കാണുന്നതാണ് നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ ഇത്. വട്ടം മെട്രോ വന്ന് നിർത്തുന്ന സ്ഥലമുണ്ട്. ചീനവലയൊക്കെ പൊക്കുന്നുണ്ട് ഓരോന്ന്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ കമൻറ്റും. വട്ടം മെട്രോൻ്റെ ഇത് പഴയ ബോട്ട് ജെട്ടിയാണ് കേട്ടോ. പിന്നെ അവിടെ തന്നെ നമ്മുടെ സമൃദ്ധി റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ.